കോഴിക്കോട് ഹൈലൈറ്റ് മാളിലെ ഗെയിം സോണിലുണ്ടായ അപകടത്തിൽ പന്ത്രണ്ടുകാരന് പരിക്കേറ്റു. പെരുമണ്ണയിൽ താമസിക്കുന്ന കണ്ണഞ്ചേരി സ്വദേശി നസൽ ഇബ്രാഹിമിനാണ് പരിക്കേറ്റത്. കുട്ടിയെ കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഫാന്റസി ബൗൾസ് എന്ന ഗെയിം കളിക്കുന്നതിനിടയിലായിരുന്നു അപകടം. പന്ത്രണ്ടുകാരന്റെ ഇടത് ചെവിക്കാണ് പരിക്കേറ്റത്. ബന്ധുക്കളുടെ പരാതിയിൽ പന്തീരങ്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഗെയിം സോണിൽ സുരക്ഷാ സംവിധാനങ്ങളോ പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനുള്ള സംവിധാനങ്ങളോ ഒരുക്കിയിട്ടില്ലെന്ന് കുട്ടിയുടെ മാതാപിതാക്കൾ ആരോപിച്ചു.
ശരിക്കും അവിടെ ഒരു തീരെ സുരക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മളെ കുട്ടിക്ക് ഏതായാലും വന്ന് ഞങ്ങളെ കൊണ്ടുപോയി ഇപ്പൊ പ്ലാസ്റ്റിക് സർജറി കഴിഞ്ഞ് ഇപ്പൊ വീട്ടിലുള്ളത്.
ആ ആ
പക്ഷെ ഇതേപോലെ കുറെ ആൾക്ക് പറ്റുന്നുണ്ട്. പക്ഷെ ഇതാരും പുറത്ത് വരുന്നില്ല എന്നുള്ളൂ. പക്ഷെ പല ഭാഗത്തും തന്നെ ആളുകളാണല്ലോ. അപ്പൊ ഇത് അവിടുന്ന് ഇങ്ങനെ ചാടി കളിക്കുമ്പോ കുട്ടികൾ തമ്മിൽ തമ്മിൽ തലക്കടിച്ചവരെ പരക്കാം.
ആ
അതിന് വരെയുള്ളൊരു ഒരു ഹെൽമെറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ഇവർക്ക് എങ്ങനെയും പൈസ കിട്ടിയാൽ മതി. പിന്നെ ഇതിനു മുന്നേ കുറെ ആൾക്ക് പരിക്ക് വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിനു മുന്നേ മൊബൈലൊക്കെ വന്നു വാട്സപ്പിലൊക്കെ.
അതെല്ലേ. ഉം.
അപ്പൊ ഇതൊക്കെ ലോങ്ങുള്ള ആൾക്കാരാകുമ്പോ ഒരു പ്രശ്നം നിൽക്കൂല, വേറെ എടുത്തിട്ട്.